കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി ഒരു പ്രാവശ്യം കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ജീവിതത്തിൽ ദൈവം നൽകിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും അതൊരാശ്വാസവും വിടുതലും ആകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ഒരു പുതിയ പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനം നൽകിയിരിക്കുകയാണ്. ഈ പുതിയ പ്രഭാതത്തിൽ പുത്തൻ പ്രതീക്ഷകളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങുവാൻ കർത്താവ് നിങ്ങളെ പ്രാപ്തരാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം സങ്കീർത്തനം 51-ൻ്റെ 17-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സും തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. സങ്കീർത്തനക്കാരൻ ദൈവത്തോട് പറയുകയാണ്, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത അതാണ്. തകർന്നിരിക്കുന്നവരെ കൈവിടുന്നവനല്ല, നുറുങ്ങിയ ഹൃദയത്തോടിരിക്കുന്നവരെ കൈവിടുന്നവനല്ല നമ്മുടെ ദൈവം. ഈ ലോകത്തിലെ മനുഷ്യർ നമുക്കൊരു തകർച്ച വരുമ്പോൾ അവർ നമ്മളെ കൈവിടും, നമ്മളെ ഉപേക്ഷിക്കും, നമ്മളെ വിടക്കെന്നെണ്ണും, നമ്മളെ പിന്നെ കണ്ടതായിട്ട് അവർ നടിക്കില്ല, കേട്ടതായിട്ട് അവർ നടിക്കില്ല, പിന്നെ നമ്മുടെ വീട്ടിൽ വരത്തില്ല, നമ്മുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് പോലും ഇരിക്കത്തില്ല. കാരണം നമ്മൾ തകർന്നവരാ. അവരുടെ മുമ്പിൽ നമ്മളെന്തോ വലിയ തെറ്റുകാരായി മാറി, എന്തോ ഒരു വലിയ ശാപത്തിനിരയായി, എന്തോ നമ്മൾ തകർന്നു പോയി. ഇങ്ങനൊരു ചിന്തയാണ് മനുഷ്യകുലത്തിൽ നമ്മൾ കണ്ടുവരുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. എപ്പോഴും സുഖ സൗകര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് കൂട്ടുകാർ കാണും, പ്രാർത്ഥനക്കാർ കാണും, വീട്ടുകാർ കാണും, നാട്ടുകാരും കാണും. എന്നാൽ പ്രശ്നങ്ങൾ സങ്കീർണമാകുമ്പോൾ നാം ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സമയമുണ്ട്, ആരും ആശ്രയമില്ലാതെ നിൽക്കുന്ന സമയം. 42-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ കോരപുത്രന്മാർ പറയുന്ന പോലെ, ദൈവമേ നിന്റെ ദൈവം എവിടെയെന്ന് ശത്രുക്കൾ ഇടവിടാതെ ചോദിക്കുന്നു. അപ്പോൾ കോരപുത്രന്മാർ പറയുകയാണ്, അവർ അസ്ഥികളെ തകർക്കും വണ്ണം നിന്ദിക്കുന്നു, നിന്ദിക്കുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നു. കണ്ടോ, ഇന്നലെ വരെ കൂടെ നടന്നവരാ, ഒപ്പം സഞ്ചരിച്ചവരാ, ഒരുമിച്ച് ഉറങ്ങിയവരാ, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചവരാ. പക്ഷെ ഇപ്പോഴൊരു പ്രതിസന്ധി വന്നപ്പോൾ അവർ നമുക്ക് ശത്രുക്കളെ പോലെയായി. എന്നിട്ട് അവർ നമ്മോട് ചോദിക്കുക, നിന്റെ ദൈവം എവിടെ?
ഈ സന്ദേശങ്ങൾക്ക് നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ നിങ്ങളോട് ചോദിച്ചു കാണും, എന്തിയടി നിന്റെ ദൈവം, എന്തിയടാ നിന്റെ ദൈവം, ഇത്രയും വലിയ പ്രാർത്ഥനക്കാരെന്ന് പറഞ്ഞ് ബൈബിളും പിടിച്ചുകൊണ്ട് തെക്കോട്ടും വടക്കോട്ടും നടന്നിട്ട് കൊട്ടുകയും പാടുകയും അന്യഭാഷയൊക്കെ പറഞ്ഞിട്ട് എന്താ നിന്റെ തലമുറ നന്നാകാത്തെ, എന്താ നിന്റെ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടാത്തെ? ഞങ്ങളെ നോക്ക്, നിങ്ങളത്രയും വലിയ പ്രാർത്ഥനയൊന്നുമില്ല, പക്ഷെ ഞങ്ങളുടെ കൊച്ചുങ്ങൾ നന്നാകുന്ന കണ്ടോ, വിദേശത്ത് പോയത് കണ്ടോ, പഠിക്കുന്നത് കണ്ടോ എന്ന് പറഞ്ഞ് ചിന്തിച്ച നിലയിൽ ചില ചോദ്യങ്ങൾ പലപ്പോഴും നിങ്ങൾ നേരിട്ടിട്ടുണ്ടാകാം. ദൈവം എവിടെയെന്ന് ചോദിക്കുന്ന ശത്രുക്കൾ നമ്മുടെ മുമ്പിൽ വന്നേക്കാം. ആ സമയത്ത് നമ്മൾ പുഞ്ചിരിക്കുകയല്ലായിരുന്നു ചെയ്തത്, അല്ലേ? ആ സമയത്ത് നമ്മൾ ആനന്ദിക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ ഹൃദയം എന്ത് ചെയ്യുക? തകരുകയാണ്. ഹൃദയം തകർന്നവരോട് ഞാൻ ഇന്ന് രാവിലെ പറയാം, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ നിരസിക്കാത്ത ഒരു ദൈവം നമുക്കുണ്ട്. മനുഷ്യർ നിരസിക്കും, വിടക്ക് നിണ്ണും, പഴിക്കും, ദുഷിക്കും. നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് നിനക്കിതൊക്കെ സംഭവിച്ചതെന്ന് പറയും. പിന്നെ നീ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ നിന്നെ വെച്ച് കെട്ടിപ്പറയും. നീ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ നിനക്കെതിരെ പ്രതികൂലമായി മാറും. എന്നാൽ ആരൊക്കെ മാറിയാലും, ആരൊക്കെ പ്രതികൂലമായാലും, ആരൊക്കെ ജീവിതത്തിൽ നിരസിച്ച് മാറ്റി നിർത്തിയാലും, ദാ ഇവിടെ 51-ാം സങ്കീർത്തനത്തിൽ 17-ാമത്തെ വാക്യത്തിൽ ഭക്തൻ പറയുകയാണ്, തകർന്നു നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ, എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്തിട്ട് പറയുക, ദൈവമേ നീ നിരസിക്കുകയില്ല. നമ്മുടെ ദൈവം ആരാണ്? നിരസിക്കാത്ത ദൈവം. ദൈവം നിങ്ങളെ കൈവിടുകയില്ല. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നുറുക്കങ്ങൾ, ഞെരുക്കങ്ങൾ കർത്താവ് കാണുന്നുണ്ട്. നാളുകൾ കൊണ്ട്, വർഷങ്ങൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട്, ചില ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഹൃദയത്തിലെ വേദനകൾ, അത് കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്താകാം, ഭവനത്തിൻ്റെ ചില വിഷയങ്ങളെ ഓർത്താകാം, ഭർത്താവിൻ്റെ മാനസാന്തരത്തെ ഓർത്താകാം, ഭാര്യയുടെ മടങ്ങിവരവിനെ ഓർത്താകാം, കുഞ്ഞുങ്ങളുടെ മാനസാന്തരത്തെ ഓർത്താകാം. എന്തുമാകട്ടെ, നീ ഏത് വിഷയത്തിലാണ് ഹൃദയം തകർന്നിരിക്കുന്നേ? ഒന്ന് ചിരിച്ചിട്ട് നാള് കുറേയായി ഇല്ലേ? മറ്റേ അങ്ങനെ അല്ലായിരുന്നു, വാതോരാതെ സംസാരിക്കുമായിരുന്നു. ആരെങ്കിലും ഒരാളെ കൈ കിട്ടിയാൽ അവരോട് ചുമ്മാ ഇരുന്ന് അങ്ങ് എന്തൊക്കെ പറഞ്ഞ് പൊട്ടുവാക്കുകളൊക്കെ പറഞ്ഞ് ചിരിക്കുന്ന ഒരു സ്വഭാവം നിനക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നീ ഭയങ്കര സൈലൻ്റായി. പക്വതയായതല്ല അതിൻ്റെ അർത്ഥം.
എന്തോ നിന്റെ ഹൃദയത്തെ ഭരിക്കുന്നു, എന്തോ നിന്റെ ഹൃദയത്തെ വ്യാകുലപ്പെടുത്തുന്നു. സ്വസ്ഥത നഷ്ടപ്പെട്ടു പോയതുപോലെ, സമാധാനം നഷ്ടപ്പെട്ടു പോയതുപോലെ, മറ്റുള്ള മുമ്പിൽ ഒന്ന് നിവർന്നു നിൽക്കാൻ കഴിയാതെ, പണ്ടത്തെ പോലെ ഒന്ന് ചിരിക്കാൻ കഴിയാതെ, മനസ്സ് തുറക്കാൻ കഴിയാതെ, എവിടെയോ നുറുങ്ങിയ അവസ്ഥ, ഗോതമ്പ് നുറുങ്ങുന്നത് പോലെ ഹൃദയം നുറുങ്ങി മുറിഞ്ഞ് മുറിഞ്ഞിരിക്കുന്ന അവസ്ഥ. എക്സ്റേ എടുത്തൊന്ന് നോക്ക്, ആ ഹൃദയം ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് മുറിഞ്ഞിരിക്കുന്ന കാണാൻ കഴിയും. അതുപോലെ നുറുക്കം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ഒരനുഭവത്തിൽ കൂടെ ആകാം ഇന്ന് രാവിലെ നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ സാഹചര്യം വളരെ മോശപ്പെട്ടതായിരിക്കാം, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ പ്രതീക്ഷിച്ചവരെല്ലാം നിങ്ങളെ കൈവിട്ട് കാണും. സഹായിക്കാമെന്ന് പറഞ്ഞവരെല്ലാം നിങ്ങളെ മുഖം തിരിച്ചു കാണും. ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞവരെല്ലാം നിങ്ങളെ കൈയൊഴിഞ്ഞ് കാണും. ഇന്ന് നീ ഒറ്റയ്ക്കായിരിക്കും ഈ സന്ദേശം കേൾക്കുന്നത്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകി, ദൈവമേ, എൻ്റെ അനുഭവമാണല്ലോ ദൈവദാസൻ പറയുന്നത്, എന്നോടാണല്ലോ. അതെ, നിന്നോട് തന്നെയാ ദൈവം ഇടപെടുന്നത്. പ്രഭാത സന്ദേശം കേൾക്കുന്ന പലരും ഞങ്ങളെ വിളിച്ച് പറയാറുണ്ട് ഒരു പദമാണ്, ഇന്ന് എന്നെപ്പറ്റിയാണ് ദൈവദാസൻ പറഞ്ഞേ, എൻ്റെ കുടുംബത്തോടെ എന്നോടാ പറഞ്ഞ്, എൻ്റെ കാര്യമാ പറഞ്ഞ്. അതേ പ്രിയരെ, പ്രഭാത സന്ദേശം വെറുതെ കിട്ടുന്നതല്ല. കഴിഞ്ഞ 3-4 വർഷമായി ഓരോ ദിവസവും രാവിലെ മുടങ്ങാതെ ഓരോ സന്ദേശം നിങ്ങൾക്ക് തരണമെങ്കിൽ അത് വെറുതെ കിട്ടുന്നതല്ല. ശരിക്കും ദൈവസന്നിധി പ്രാർത്ഥിച്ച് കരഞ്ഞ് ദൈവവചനം വായിച്ച് ദൈവം തരുന്ന ദൂതുകളാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഒന്നാമത്തെ വർഷം, രണ്ടാമത്തെ വർഷം, മൂന്നാമത്തെ വർഷമൊക്കെ സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു. പക്ഷെ ഓരോ ദിവസവും തോറും ഓരോ പുതിയ മെസ്സേജുകൾ നിങ്ങൾക്ക് തരണമെങ്കിൽ ദൈവം തന്നല്ലാതെ എനിക്ക് തരാൻ പറ്റില്ല. അതിനുള്ള കഴിവൊന്നും എനിക്കില്ല, അതിനുള്ള പ്രാപ്തിയൊന്നും എനിക്കില്ല, അതിനുള്ള അറിവൊന്നും എനിക്കില്ല. പക്ഷേ മുട്ടുമടക്കുമ്പോൾ ദൈവം തരുന്ന ദൂതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയത്തെ അത് സ്പർശിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയത്തെ അത് പിടിച്ചു നിർത്തുന്നത്. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, എരിയുന്ന അവസ്ഥയ്ക്കകത്ത് കുറേ പച്ചവെള്ളം കോരി ഒഴിക്കുന്ന അവസ്ഥയാണ്. ദൈവദാസൻ്റെ മെസ്സേജ് കേൾക്കുമ്പോൾ ഓരോ ദിവസവും ഞങ്ങളെ ഉറപ്പിക്കുന്നത് സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ. അപ്പോൾ തന്നെ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുക. കാരണം ദൈവത്തിൻ്റെ നാവായിട്ടാണ് ഞാൻ ഓരോ ദിവസവും നിങ്ങളോട് സംസാരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നുറുങ്ങിയിരിക്കുന്ന നിന്റെ അവസ്ഥ, നാളെ കൊടുത്തു തീർക്കേണ്ട കടങ്ങൾ, അത് കൊടുക്കാൻ കഴിയാതെ നീ ഭാരപ്പെടുന്നുണ്ടാകാം. ബ്ലേഡുകാരും ബാങ്കുകാരും മറ്റ് പല നിലയിലുള്ള ആളുകളൊക്കെ നിന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാകാം. എന്നാൽ ആ സാഹചര്യത്തിൽ നീ ഒന്നുമല്ല എന്നറിഞ്ഞപ്പോൾ പലരും നിന്നെ വിട്ടുപോയി അല്ലേ?
നിന്റെ കൈ ശൂന്യമാണ്, നിന്റെ ബാങ്ക് അക്കൗണ്ട് ശൂന്യമാണ് എന്നറിഞ്ഞപ്പോൾ കൂടെ ഇരുന്നവരും നടന്നവരും ആമേൻ പ്രാർത്ഥിച്ചവർ പോലും നിങ്ങളെ വിട്ടുപോയില്ലേ? ഇപ്പൊ അവരൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടോ? ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. ഇന്നലെ തോളെ കൈയിട്ടവരും ഇന്നലെ കൂടെ നിന്നവരൊക്കെ ഇപ്പോൾ ഉണ്ടോ കൂടെ? എന്തെങ്കിലും നീ തെറ്റ് ചെയ്തിട്ടാണോ അവർ നിന്നെ ഉപേക്ഷിച്ച് പോയേ? അല്ല, നിന്റെ കയ്യിൽ ഒന്നുമില്ലാന്ന് കണ്ടതുകൊണ്ടല്ലേ, നീ തകർന്നിരിക്കുന്നു എന്ന് കണ്ടതുകൊണ്ടല്ലേ അവർ നിന്നെ വിട്ടുപോയത്. എന്നതാ ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നു, യഹോവ നിന്നെ നിരസിക്കില്ലെന്ന്. യഹോവ നിന്നെ നിരസിക്കില്ലെന്ന്. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ കൈവിടത്തില്ലെന്ന്. പെറ്റതള്ള മാറും കേട്ടോ. പ്രസവിച്ച അമ്മ ഉപേക്ഷിക്കും, അപ്പൻ മറന്നുകളയും, കൂടെ ജനിച്ചവർ ഇട്ടിട്ടു പോകും. നോക്കൂ, എന്നാൽ ദൈവം നിന്റെ പ്രത്യേകമായ ഈ സാഹചര്യത്തിൽ കൈവിടത്തില്ല, നിരസിക്കത്തില്ല. ഒന്നുകൂടെ ഞാൻ ആ പദം എടുത്തു പറയുക, ദൈവം നിന്നെ നിരസിക്കത്തില്ല, ഉപേക്ഷിക്കത്തില്ല. നിന്റെ മനസ്സ് തകരുമ്പോൾ കർത്താവ് നിന്റെ കൂടെ ഇരിക്കുകയാണ്. കാരണം 34-ാം സങ്കീർത്തനം 18-ാമത്തെ വാക്യം കൂടെ ഒന്ന് വായിക്കണം. അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് നമ്മുടെ ദൈവം നമുക്ക് ആരാകുന്നു എന്ന്. ആ വാക്യം ഇങ്ങനെയാണ്: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ. നമ്മുടെ ദൈവം ആരാണ്? സമീപസ്ഥൻ, ദൂരസ്ഥനല്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ കൂടെയുള്ളവരൊക്കെ ഹൃദയം നമ്മുടെ നുറുങ്ങുമ്പോൾ അവർ ദൂരസ്ഥരായി മാറും, ഓടി ഒളിക്കും, കണ്ടില്ല എന്ന് വിചാരിക്കും. സാധു കൊച്ചുകുഞ്ഞു ഉപദേശിയുടെ ചരിത്രം പഠിക്കുമ്പോൾ അവിടെ വായിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയുണ്ട്. സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി, നമുക്കറിയാം ഒത്തിരി പാട്ടുകളൊക്കെ നമുക്ക് തന്നിട്ടുള്ള കൊച്ചുകുഞ്ഞു ഉപദേശി. ഒരിക്കൽ തൻ്റെ വീടിൻ്റെ ഉമ്മരപ്പടിയിൽ താൻ ഇരിക്കുമ്പോൾ തൻ്റെ സ്വന്തം സഹോദരൻ തന്നെ കണ്ടു കുട നിവർത്തി മറച്ച് കടന്നുപോയി. അദ്ദേഹം ഒരു തകർന്ന അവസ്ഥയിൽ ഇരിക്കുക. കൊച്ചുകുഞ്ഞു ഉപദേശി ഒരു തകർന്ന അവസ്ഥയിൽ തൻ്റെ കൂടാരവാതിക്കൽ ഇരിക്കുക. സ്വന്തം സഹോദരൻ സഹായിക്കേണ്ടവൻ, കൂടെ നിൽക്കേണ്ടവൻ, കൈക്ക് പിടിക്കേണ്ട സ്വന്തം സഹോദരൻ കുട നിവർത്തി അതിലെ പോയപ്പോൾ മറച്ച് കണ്ടില്ല എന്ന് വെച്ച് എന്ത് ചെയ്തു? പോയി. ആരും സഹായമില്ല പാരിൽ എന്ന് ഭക്തൻ പാടി. പലരും കണ്ടും കാണാതെയും പോയി എന്ന് ഭക്തൻ പാടി. നുറുങ്ങിയ ഹൃദയവുമായി ഭാരത്തോടിരിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള സകലരും നമ്മളെ വിട്ട് സമീപസ്ഥരല്ല, ദൂരസ്ഥരായി തന്നെ നിൽക്കും. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ പലരെയും ഞാൻ ദൂരസ്ഥരായി കണ്ടിട്ടുണ്ട്. ദൂരസ്ഥരായി മാറി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്ത് നിന്നവർ പോലും പിന്നെ ദൂരസ്ഥരായി നിൽക്കുന്നത് എത്രയോ അനുഭവങ്ങളിൽ എനിക്ക് പറയാൻ കഴിയും. എന്നാൽ ഇവിടെ കർത്താവിനെ പറ്റി പറയുകയാണ്. 34-ാം സങ്കീർത്തനം 18-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, എന്ത്? ഹൃദയം നുറുങ്ങുന്നവർക്ക് ദൈവം ദൂരസ്ഥനല്ല, സമീപസ്ഥനാണ്. ഈ ഒരു ദൈവത്തെ കിട്ടിയത് കൊണ്ട് ഒരാമേൻ പറഞ്ഞേ.
ഇത്രയും കഷ്ടങ്ങളും വേദനകളും നിന്ദകളും രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നപ്പോൾ, കൂടെയുള്ളവരെല്ലാം ദൂരസ്ഥരായി മാറിയപ്പോൾ, ഞാൻ നിന്റെ ദൈവമാകുന്നു കുഞ്ഞെ എന്ന് പറഞ്ഞ് നമ്മെ മാറോട് ചേർത്ത് നിർത്തി, ആ നെഞ്ചോട് നമ്മുടെ തല ഒട്ടിച്ചേർത്ത് തല തലോടി നമ്മെ സ്നേഹിച്ച ഒരു നല്ല ദൈവം. ഒരമ്മ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ അപ്പുറമായി നമ്മെ ആശ്വസിപ്പിച്ച നല്ല ദൈവം. ആ ദൈവം നമുക്കാരാണ്? സമീപസ്ഥനാണ്, അടുത്തിരിക്കും. പ്രശ്നങ്ങൾ വരുമ്പോൾ, ഒറ്റപ്പെടൽ വരുമ്പോൾ ഈ ദൈവം എന്ത് ചെയ്യും? അടുത്തിരിക്കും. അടുത്ത് പറയുകയാണ്, മനസ്സ് തകർന്നവരെ അവൻ എന്ത് ചെയ്യുന്നു? രക്ഷിക്കുന്നു. അപ്പൊ നമ്മുടെ ദൈവം എന്താണ്? രക്ഷിക്കുന്നവൻ. അപ്പൊ ഈ രണ്ട് അർത്ഥങ്ങൾ ആ വാക്യത്തിൽ കിടക്കുകയാണ്. ഒന്ന്, ദൈവം നമുക്ക് സമീപസ്ഥനാണെന്നും മറ്റൊന്ന് നമ്മെ രക്ഷിക്കുന്നവനാണെന്നും സങ്കീർത്തനക്കാരൻ പറയുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ദൈവാത്മ പറയുന്നത്, തകർന്നും നുറുങ്ങിയ ഹൃദയത്തെ നിരസിക്കുകയില്ലെന്ന്. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ നിരസിക്കുകയില്ല. കാരണം ദൈവം സമീപസ്ഥനാണ്, ദൈവം രക്ഷിക്കുന്നവനാണ്. 147-ാം സങ്കീർത്തനം 2-ാം വാക്യം, ആ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: യഹോവ യെരൂശലേമിനെ പണിയുന്നു, അവൻ ഇസ്രായേലിൻ്റെ വൃദ്ധന്മാരെ കൂട്ടിച്ചേർക്കുന്നു. ചിതറിക്കിടക്കുന്നതിനെ കൂട്ടിച്ചേർക്കുന്നവനാണ് നമ്മുടെ ദൈവം. അകന്നുപോയതിനെ ഒട്ടിക്കുന്നവനാണ് നമ്മുടെ ദൈവം. പരാജയപ്പെട്ടവന് ജയം നൽകുന്നവനാണ് നമ്മുടെ ദൈവം. അങ്ങനെയെങ്കിൽ തകർച്ചയിൽ നീ തകർന്ന് പോകരുത്. ഈ ഭൂമിയിൽ വസിക്കുന്ന സകല മനുഷ്യർക്കും തകർച്ചയുണ്ട്, സകല മനുഷ്യർക്കും വേദനയുണ്ട്. പക്ഷെ അതിനകത്ത് ആരുമില്ലെങ്കിൽ, ഇന്ന് രാവിലെ ഞാൻ ദൂത് കൈമാറുക, ആരും നിനക്ക് ആശ്വാസം പറയാനില്ലെങ്കിൽ, സ്നേഹിക്കാനില്ലെങ്കിൽ, കൂടെ നിൽക്കാനില്ലെങ്കിൽ, ദാ നമ്മുടെ കർത്താവ് ഇന്ന് നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ കർത്താവ് നമ്മെ കൈവിട്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളെ ധൈര്യപ്പെടുത്തുവാൻ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല ഒരു സന്ദേശത്തിനായി സ്തോത്രം. തകർന്നു നുറുങ്ങിയ ഹൃദയമുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ദൈവകൃപ കൊണ്ട് മറയ്ക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. കൃപ കൊണ്ട് മറയ്ക്കുന്നു. പോരുകൾ വിട്ടുമാറട്ടെ. കർത്താവെ അനുഗ്രഹം കൊടുക്കട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എവിടൊക്കെയോ തകർന്നു പോയെടുത്ത് നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ നിരസിക്കാതെ ദൈവം അവരെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അതേപോലെ നമുക്ക് ഒരു വാത്സല്യ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ടത് അഞ്ജു എന്ന് പറയുന്ന മകൾക്ക് വേണ്ടിയാണ്. അഞ്ജുവിൻ്റെ ഫ്യൂച്ചറിന് വേണ്ടി, ഉപരിപഠനത്തിന് വേണ്ടി നല്ലൊരു ഭാവി കാര്യം കർത്താവ് ആ പൈതലിന് കൊടുക്കുവാൻ അഞ്ജു എന്ന് പറയുന്ന മകൾക്ക് വേണ്ടി ഒരു വാക്ക് നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. ആ പ്രിയ മകളുടെ പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് തൻ്റെ പിതാവ് നമ്മളോട് അപേക്ഷിച്ചിരിക്കുകയാണ്. അഞ്ജുമോക്ക് കർത്താവ് നല്ല ഭാവി കൊടുക്കുവാൻ, അനുഗ്രഹിക്കപ്പെട്ടൊരു ഭാവി കർത്താവ് കൊടുക്കുവാൻ ഒരു വാക്ക് നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. കർത്താവെ, അഞ്ജുവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയ ജോസഫ് അങ്കിൾ പറഞ്ഞിരിക്കുന്ന തൻ്റെ മകളുടെ കർത്താവെ ഫ്യൂച്ചറിന് വേണ്ടി, അവരുടെ ഉപരിപഠനത്തിന് വേണ്ടി, കർത്താവെ അവരുടെ ഭാവിക്ക് വേണ്ടി കർത്താവ് വലിയവ ചെയ്യണമേ. അഞ്ജുവിന് വേണ്ടി ഞങ്ങൾ ലോകമെമ്പാടുമുള്ള ഗ്രേസ് ടിവിയുടെ പ്രേക്ഷകരായ ഞങ്ങൾ ഒരുമിച്ച് ആയിരക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് അഞ്ജുവിൻ്റെ പേര് പറഞ്ഞ് ഞങ്ങൾ ഇന്ന് പകൽ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ, ആ കുടുംബത്തെ അനുഗ്രഹിക്കണം. ജോസഫ് അങ്കിളിനെ അനുഗ്രഹിക്കണം. മകൻ ജെറിനെ അനുഗ്രഹിക്കണം. അവരുടെ കുടുംബം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഭവനമായി മാറണം. അവർ ഭാരപ്പെടുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുതലുണ്ടാകണം. കർത്താവെ, ഈ ദിവസങ്ങളിൽ അവർ ദൈവസന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന സകല വിഷയം, പ്രത്യേകാൽ തലമുറയുടെ വിഷയം കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ ഒരനുഗ്രഹമായി മാറട്ടെ. അഞ്ജുവിനെ കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.